നമസ്കാരം, gulf വാർത്തകൾ. റൂമിലെ എ സി അറ്റകുറ്റപ്പണികൾക്കായി ഇറക്കുന്നതിനിടെ രക്തസമ്മർദ്ദം ഉണ്ടായതിനെ തുടർന്ന് ബോധരഹിതനായി താഴെ വീഴുകയും തുടർന്ന് ചികിത്സയിൽ കഴിയുകയും ചെയ്ത മനോഹരൻ മരണപ്പെട്ടു. മലപ്പുറം സ്വദേശിയായിരുന്നു. റിയാദിലാണ് മരണം സംഭവിച്ചത്. കുവൈറ്റിൽ നവംബർ മുതൽ പുതിയ തൊഴിൽ നിയമം. രാജ്യത്തെ എല്ലാ തൊഴിലുടമകളും തങ്ങളുടെ സ്ഥാപനങ്ങളിലെ ജീവനക്കാരുടെ പ്രതിദിന ജോലി സമയം, വിശ്രമവേളകൾ, പ്രതിവാര അവധി ദിനങ്ങൾ, ഔദ്യോഗിക പൊതു അവധികൾ എന്നിവ സംബന്ധിച്ച വിവരങ്ങൾ അഷാൽ വഴി സമർപ്പിക്കണം. ഓൾഡ് ദോഹ പോർട്ട് ഇന്റർചേഞ്ചിൽ റോഡുകൾ അടച്ചിടും. ഒക്ടോബർ ഇരുപത്തിനാല് വെള്ളിയാഴ്ച പുലർച്ചെ രണ്ട് മണി മുതൽ ഒക്ടോബർ ഇരുപത്തഞ്ച് ശനിയാഴ്ച രാവിലെ ഏഴ് മണി വരെയാണ് റോഡ് അടച്ചിടുക. ചെങ്കടലിൽ പതിനേഴ് അൾട്രാ ലക്ഷറി റിസോർട്ടുകൾ കൂടി തുറക്കുകയാണ്. സന്ദർശകരെ ആകർഷിക്കാൻ വിവിധ മേഖലകളിൽ നിർണായക സ്വാധീനവുമായി സൗദി. റിയാദിൽ ഡ്രൈവറില്ലാ വാഹന സർവീസ് പരീക്ഷണ ഘട്ടത്തിന് വൻ സ്വീകാര്യത. വിപുലീകരണത്തിന് ഒരുങ്ങിയിരിക്കുകയാണ് അധികൃതർ. സർവീസ് തുടങ്ങിയത് മുതൽ ഇതുവരെ ആയിരത്തിലധികം യാത്രക്കാർ ഈ സേവനത്തിന്റെ ഭാഗമായി കഴിഞ്ഞുവെന്ന് അധികൃതർ പറഞ്ഞു. കുവൈറ്റിൽ സുരക്ഷാ പരിശോധനയ്ക്കിടെ നിയമലംഘനം നടത്തിയ ഇരുപത്തിമൂന്ന് പ്രവാസികളെ നാടുകടത്തും. ഇന്ത്യൻ നഴ്സുമാർ ഉൾപ്പെട്ട മനുഷ്യക്കടത്ത് കേസിൽ പതിനായിരം കുവൈറ്റ് ദിനാർ വീതം പിഴ ചുമത്തി. ആരോഗ്യ മന്ത്രാലയത്തിൽ ജോലി ചെയ്യുന്ന അറുപതിലധികം പ്രവാസി നഴ്സുമാരുടെ പരാതിയിൽ കൗൺസിലർ നാസർ അൽ ഹൈദിന്റെ നേതൃത്വത്തിലുള്ള അപ്പീൽ കോടതിയാണ് ഉത്തരവിട്ടത്. സൗദി കിഴക്കൻ പ്രവിശ്യയിലെ ദമാമിൽ നാൽപ്പത്തി ആറ് വർഷമായി പ്രവാസിയായ തിരുവനന്തപുരം പേരൂർക്കട സ്വദേശി മുഹമ്മദ് സിറാജ് ഫിലിപ്പൈൻസിൽ നിര്യാതനായി.